ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ രാവിലെ തന്നെ അല്ലേ ഒന്ന് പാടം കാണാൻ വേണ്ടി ഇറങ്ങിയിട്ട് എന്തോ ഒരു രസമാണ്.
മലയൊന്നും കാണുന്നില്ല മഞ്ഞോണ്ട്. ഞാൻ കരുതി അവിടുത്തെ മല എടുക്ക പോയേന്ന്. കാ അടിപൊളി, വാവ്, സൂപ്പർ. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ.
ഞങ്ങളെ പെരൻ്റെ ബാക്കാണ് കേട്ടോ ഈ കാണുന്നത്, ഞങ്ങൾ നിൽക്കുന്ന പെരൻ്റെ. അവിടെ ആ ഭാഗത്ത് മല ഉണ്ട് കേട്ടോ, നിറയെ മഞ്ഞ് മൂടി കിടക്കുന്നു.
കാക്ക മദ്രസ്ക്ക് പോകുന്നു, മദ്രസ്ക്ക് പോകുന്ന കാക്ക. ആ, അതൊന്നും മുണ്ടാതെ പോണുണ്ടല്ലേ.
അടുത്ത് ഞങ്ങൾ വന്നപ്പോൾ ദാ ഇക്കാൻ്റെ കീ തൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിലെന്താ ഇക്ക നിറച്ചും കിലുക്കം കഴിക്കണുണ്ടല്ലോ. ആ സ്പാൻഡർ മുതലാളി അതിൽ കിടക്കണേ. ഇതാണ് നമ്മളെ വണ്ടി. ഇതൊക്കെ നമ്മളെ ഓട്ടോച്ച മുതലാളി. കാ ഞാനിവിടെ നിൽക്കണ കണ്ടിട്ട് നിങ്ങൾ നേരം വെക്കിച്ചുണ്ട് കേട്ടോ. എൻ്റെ ഇപ്പം കജ്ജു കേട്ടോ. നമ്മൾ നിച്ചുമോനെ വിളിക്കാം അല്ലേ? നിച്ചുച്ചിനെ വിളിച്ചാ കാക്കാനെ? നെബു, ഈ എന്താ എണീക്കാത്തേ മോനെ?
അങ്ങനെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് എടുത്തതെന്ന് മാത്രം. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.